പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. മനുഷ്യ ശരീരത്തിൽ വിറ്റാമിൻ എ ഏറ്റവും കൂടുതൽ സംഭരിക്കുന്ന അവയവം? ഉത്തരം കരൾ. മനുഷ്യന്റെ മുഖത്ത് എത്ര അസ്ഥികളാണ് ഉള്ളത്? ഉത്തരം പതിനാല് അസ്ഥികൾ. ക്യാൻസറിനെതിരെ ആദ്യമായി ജീൻ തെറാപ്പി വികസിപ്പിച്ച രാജ്യം? ഉത്തരം അമേരിക്ക. മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്ന ലോഹം? ഉത്തരം ഇരുമ്പ്. ഏത് രാജ്യത്താണ് ഏറ്റവും അധികം മൈക്ക ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ഇന്ത്യ. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത്? ഉത്തരം ശൂന്യതയിൽ. ചേന മുറിക്കുമ്പോൾ കയ്യിന് ചൊറിച്ചിലുണ്ടാകുന്ന രാസവസ്തു ഏത്? ഉത്തരം കാൽസ്യം ഓക്സലേറ്റ്. ഒരു തുള്ളി രക്തത്തിൽ ഏകദേശം എത്ര കോശങ്ങളുണ്ട്? ഉത്തരം അഞ്ഞൂറ് കോടി കോശങ്ങൾ. ഇന്ത്യയിൽ ഏതു ഭാഷയിലാണ് ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങൾ ഇറങ്ങുന്നത്? ഉത്തരം ഹിന്ദി. മനുഷ്യ ശരീരത്തിലെ ജലത്തിന്റെ അളവിനെ നിയന്ത്രിക്കുന്ന അവയവം ഏത്? ഉത്തരം കിഡ്നി. ഏതു വിറ്റാമിൻ്റെ കുറവ് കൊണ്ടാണ് നിശാന്ധത ഉണ്ടാവുന്നത്? ഉത്തരം വിറ്റാമിൻ എ.
ചുവന്ന രക്താണുക്കളുടെ രൂപീകരണത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ ബി ട്വൽവ്. കേരളത്തിലെ ഏത് ജില്ലയാണ് ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല എന്ന ബഹുമതിക്ക് അർഹമായത്? ഉത്തരം പത്തനംതിട്ട. കണ്ണ് മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയിൽ മാറ്റിവയ്ക്കപ്പെടുന്ന ഭാഗം ഏത്? ഉത്തരം കോർണിയ. പ്രത്യുൽപാദന അവയവങ്ങളുടെ ശരിയായ പ്രവർത്തനത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ ഇ. ഏത് വിറ്റാമിനാണ് വിശപ്പിനെ ഉത്തേജിപ്പിക്കുന്നത്? ഉത്തരം വിറ്റാമിൻ ബി വൺ. ഏത് വിറ്റാമിനാണ് ത്വക്കിൻ്റെ ആരോഗ്യ സംരക്ഷണത്തെയും രാത്രിയിലെ കാഴ്ചയെയും സഹായിക്കുന്നത്? ഉത്തരം വിറ്റാമിൻ എ. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് കരൾ രോഗങ്ങൾ ഉണ്ടാവുന്നത്? ഉത്തരം വിറ്റാമിൻ കെ. ഏത് വിറ്റാമിനാണ് അരിയുടെ തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത്? ഉത്തരം വിറ്റാമിൻ ബി. ചീരയിലയിൽ ധാരാളമായി അടങ്ങിയ ലോഹം ഏത്? ഉത്തരം ഇരുമ്പ്. ഏത് രാസവസ്തുവാണ് രക്തത്തിന് ചുവപ്പു നിറം നൽകുന്നത്? ഉത്തരം ഹീമോഗ്ലോബിൻ. ഏത് രോഗമാണ് തൈറോയിഡ് ഗ്രന്ഥി വലുതാകുന്നത്? ഉത്തരം ഗോയിറ്റർ. ഏത് തരത്തിലുള്ള സ്ത്രീകൾക്കാണ് ലിംഗം വായിലിടാൻ കൂടുതൽ താൽപ്പര്യം? ഉത്തരം അറപ്പില്ലാത്തവർ. തിളപ്പിച്ച ചായ എത്ര മിനിറ്റിനു ശേഷമാണ് കുടിക്കേണ്ടത്? ഉത്തരം നാല് മിനിറ്റ്.
ഏത് ഭക്ഷ്യവസ്തുവാണ് പിത്തം അകറ്റാൻ സഹായിക്കുന്നത്? ഉത്തരം ഉലുവ. ഏത് ഗ്രഹത്തെയാണ് മരിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉത്തരം ബുധൻ. രാവിലെ ബ്രഷ് ചെയ്യാതെ വെള്ളം കുടിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം പ്രതിരോധശേഷി കൂടും. പെട്ടെന്ന് ഉറക്കം വരാൻ ചെയ്യേണ്ട വ്യായാമം ഏത്? ഉത്തരം യോഗ. മാനസികമായി ടെൻഷനുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം ഹൃദ്രോഗം. ഏത് ധാന്യത്തിലാണ് കാൽസ്യം കൂടുതലായി അടങ്ങിയത്? ഉത്തരം റാഗി. ഏത് ലക്ഷണമാണ് സ്ട്രോക്ക് വരുന്നവർക്ക് ഉണ്ടാവുന്നത്? ഉത്തരം ഒരു ഭാഗം തളർച്ച. പ്രമേഹമുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം ഹൃദ്രോഗം. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തടയുന്നതിന് ശ്രദ്ധിക്കേണ്ടത്? ഉത്തരം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുക. വെളുത്തുള്ളി ഏത് രീതിയിൽ കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ഉത്തരം ചവച്ച് കഴിക്കുക. വിളർച്ച ഉള്ളവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്തെല്ലാം? ഉത്തരം ഈന്തപ്പഴം, ഇലക്കറികൾ, എള്ള്. ഏത് അവയവത്തിനാണ് ശീതളപാനീയങ്ങൾ കുടിച്ചാൽ തകരാർ സംഭവിക്കുന്നത്? ഉത്തരം വൃക്ക.
വെറും വയറ്റിൽ വാഴപ്പഴം കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം അസിഡിറ്റി. ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പാടില്ലാത്തത് ഏത് രോഗമുള്ളവർക്കാണ്? ഉത്തരം ഷുഗർ. അമിത ഭാരം കുറയാൻ ഏറ്റവും ഗുണകരമായ എണ്ണ ഏത്? ഉത്തരം ഒലിവ്. ഏത് സസ്യമാണ് ചുമയ്ക്കും ജലദോഷത്തിനും ഏറെ ഗുണം ചെയ്യുന്നത്? ഉത്തരം തുളസി. സൂര്യാഘാതം കുറയ്ക്കാൻ ഏറെ ഫലപ്രദമായ പാനീയം ഏത്? ഉത്തരം തൈര്. ചർമ്മത്തിന് ഏറ്റവും ഗുണകരമായ വെയിൽ ഏത് സമയത്തുള്ളതാണ്? ഉത്തരം എട്ട് മണി.